യെശയ്യാ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം. എത്യോപ്യക്കെതിരെ. എത്യോപ്യയിലെ നദികൾക്ക് അക്കരെയുള്ള ചിറകടി ശബ്ദമുയർത്തുന്ന നാശം. നൈൽ നദിയുടെ ഈറ്റച്ചങ്ങാടത്തിൽ ദൂതന്മാരെ അയക്കുന്ന ദേശം. മേദിയ ദൂതന്മാരെ ദീർഘദർശിമാരും ദൂരെ ചേർത്തവരുമായ ജനതകളുടെ അടുക്കലേക്ക് അടുക്കും പോലെ ജനതകൾ നടപടിയുടെ അടുക്കലേക്ക് ബലവും കിടക്കുന്ന നദികളിൽ വിലക്കപ്പെട്ടതുമായ രാജ്യത്തിലേക്ക് വേഗം ചെല്ലുവിൻ. ഉപവാസികളെ, മലമുകളിൽ അടയാളം ഉയരുന്നു ഉയരുന്നത് കാണുവിൻ. കാഹളം മുഴങ്ങുമ്പോൾ ശ്രദ്ധിക്കുവിൻ. കർത്താവ് എന്നോട് അരുളി ചെയ്തിരിക്കുന്നു, സൂര്യചന്ദ്രനെ പോലെ കൊയ്ത്തുകാലത്തെ മേഘം പോലെ അത് മന്ദിരത്തെ രക്ഷിക്കും. എക്കാലവും കഴിഞ്ഞ് മുന്തിരി വിളയുന്ന സമയത്ത് വിളവെടുപ്പിന് മുമ്പ് അവിടുന്ന് മുളപ്പുകളെ അരിവാൾ കൊണ്ട് മുറിക്കുകയും പടർന്ന് പടരുന്നവരെ അവിടുന്ന് വെട്ടിക്കളയും. അവ മലമുകളിലെ കഴുകന്മാർക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കുമായി ഉപേക്ഷിക്കപ്പെടും. വേനൽക്കാലത്ത് കഴുകന്മാരും കൊയ്ത്തുകാലത്ത് വന്യമൃഗങ്ങളും അത് തിന്നും. ആ സമയത്ത് ദീർഘകായികന്മാരും മൃദുചർമ്മികളുമായ ജനതയിൽ നിന്ന് എടുത്തും അകലെയുമുള്ള ജനതകൾ, പേടിക്കുന്ന ജനതയിൽ നിന്ന് പ്രബലരും കീഴടങ്ങുന്നതും ആയവർ വിഭജിക്കുന്നതുമായ രാജ്യത്ത് നിന്ന് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമം വഹിക്കുന്ന സിയോനിലേക്ക് മലയിലേക്ക് അവിടത്തേക്ക് കാഴ്ചകൾ കൊണ്ടുവരും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.